angola ഷിരൂരിൽ മണ്ണിടിച്ചിൽ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 19 നാളുകളാകുന്നു. അർജുനെ കണ്ടെത്താനായുള്ള തിരച്ചിൽ അനിശ്ചിതത്വത്തിലാണെങ്കിലും ഏതാണ്ട് അവസാനിപ്പിച്ച നിലയിലാണ്. അർജുനു വേണ്ടി ഗംഗാവലി പുഴയിൽ നടത്തി വന്നിരുന്ന തിരച്ചിൽ കഴിഞ്ഞ 2 ദിവസമായി നിലച്ച രീതിയിലാണുള്ളത്. തൃശൂർ കേരള സർവകലാശാലയിലെ ജലയാനവുമായി ബന്ധിപ്പിക്കുന്ന മണ്ണുമാന്തി യന്ത്രം എത്തിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഈ കാര്യത്തിലെ തീരുമാനം സ്ഥിതിഗതികൾ പഠിച്ച ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഇപ്പോഴത്തെ സൂചന. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കാർഷിക സർവകലാശാല സംഘം തൃശൂർ കളക്ടർക്ക് നൽകിയിരുന്നു. നിലവിൽ തൃശൂർ ജില്ലാ ഭരണകൂടത്തിന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് ഒന്നും ലഭിച്ചിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് വിവരം. ഇതിനിടെ അർജുന്റെ കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഷിരൂരിൽ നിന്നും മടങ്ങിയെങ്കിലും ഇന്ന് വീണ്ടും അവിടേക്ക് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചിട്ടിരുന്ന ദേശീയപാത വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. 17 ദിവസത്തിന് ശേഷം ഈ പാത വാഹനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് ദേശീയപാത 66-ൽ ഗതാഗതം നിരോധിച്ചത്. ജൂലൈ 16-ന് ആയിരുന്നു മേഖലയിലെ അപകടം നടന്നത്. ശേഷം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ് പ്രകാരമാണ് പാതയിലെ ഗതാഗതം നിരോധിച്ചത്. മണ്ണിടിച്ചിൽ അപകടമുണ്ടായ പ്രദേശത്ത് ഏതാണ്ട് 4 കിലോമീറ്റർ ദൂരത്ത് ദേശീയപാത ഇരുവശത്തും ബാരിക്കേഡുകൾ വെച്ചായിരുന്നു ഗതാഗതം തടഞ്ഞത്. നിലവിൽ നിയന്ത്രണങ്ങളോടെയാണ് പാത തുറന്നുകൊടുത്തിരിക്കുന്നത്. 20 കിലോമീറ്റർ വേഗതയിലാണ് ഗതാഗതത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനായി സൂചനാ ബോർഡുകളും സിഗ്നൽ ലൈറ്റുകളും ഉൾപ്പെടെ സ്ഥാപിക്കാനും തീരുമാനമായിട്ടുണ്ട്. കുന്നിൽ നിന്നും വരുന്ന വെള്ളം നദിയിലേക്ക് ഒഴുക്കി വിടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് റോഡരികിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ അവിടെയുണ്ടായ മണ്ണിടിച്ചിൽ ആ ഭാഗത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളും പ്രവർത്തിച്ചിരുന്ന ഒരു ചായക്കടയും ഉൾപ്പെടെ പൂർണ്ണമായും നശിച്ചിരുന്നു. പുഴയിലേക്കാണ് ഇവയൊക്കെയും മണ്ണിനോടൊപ്പം പതിച്ചത്. ഈ സാഹചര്യത്തിലാണ് പാർക്കിംഗ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ 16 മുതലാണ് അർജുനെ കാണാതായത്. അർജുൻ അവസാനമായി സംസാരിച്ചത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്നായിരുന്നു. ഇവിടെ നിന്നാണ് ലോറിയുടെ GPS signal ലഭിച്ചതും. മണ്ണിടിഞ്ഞ് വീഴുമ്പോൾ ഇവിടെ 3 ടാങ്കറുകളും ഒരു ലോറിയും ഒരു കാറും നിർത്തിയിട്ടിരുന്നു എന്നായിരുന്നു ലഭ്യമായ വിവരം. ലഭ്യമായ വിവരങ്ങൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം ദിവസങ്ങൾ നീണ്ടുപോയെങ്കിലും വിജയം കണ്ടെത്താനായില്ല. ദൗത്യത്തിൽ തുടക്കം മുതലുണ്ടായ പിഴവുകൾ അർജുനെ കണ്ടെത്താനുള്ള ശ്രമത്തെ ബാധിച്ചെങ്കിലും പിന്നീട് ശ്രമങ്ങൾ വേഗത്തിലാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കരഭാഗത്ത് വെച്ച് നടന്ന തിരച്ചിൽ നിന്നും കൃത്യമായ ഫലം കണ്ടിരുന്നില്ല.
കനത്ത മഴയും ഗംഗാവലി പുഴയിലെ ഒഴുക്കും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായതോടെ കർണാടക സർക്കാർ തിരച്ചിൽ നിർത്തുകയായിരുന്നു. വയനാട് ഉള്ളുലയ്ക്കുന്നതിന് മുന്നേ അർജുന്റെ ജീവനുള്ള പ്രാർത്ഥനയിലായിരുന്നു മലയാളികൾ. കേരളത്തെ ആകമാനം പിടിച്ചുകുലുക്കിയ ഉരുൾപൊട്ടൽ ജീവനെടുത്തത് 330-ലധികം ആളുകളുടേതാണ്. അർജുനെ കാണാതായത് മുതൽ എന്തെങ്കിലും ഒരു തുമ്പെങ്കിലും ലഭിക്കാനുള്ള കാത്തിരിപ്പിലായിരുന്നു. പ്രകൃതി മനുഷ്യനുമേൽ പ്രഹരം ചൊരിക്കുമ്പോഴും അതിജീവിക്കാനുള്ള ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും. ഒരു ജീവനെങ്കിലും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് വയനാട്ടിലെ ദൗത്യ സംഘം. മണ്ണിനടിയിൽപ്പെട്ട എല്ലാവരെയും കണ്ടെത്താൻ അത്രമേൽ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുകയാണ്. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കാൻ സർക്കാർ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കാം.